munabam ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം ഹൈക്കോടതി അസാധുവാക്കിയത് സർക്കാരിന് തിരിച്ചടിയായി. സിദ്ദിഖ് സേഠ് ഫാറൂഖ് കോളേജിന് ദാനമായി നൽകിയ നാനൂറ്റി നാല് ഏക്കർ ഭൂമിയുടെ പേരിലാണ് മുനമ്പത്തെ തർക്കം. ഭൂമി വഖഫ് സ്വത്തായി രണ്ടായിരത്തി പത്തൊൻപതിൽ waqf board രജിസ്റ്റർ ചെയ്തു. എന്നാൽ വിദ്യാഭ്യാസ ആവശ്യത്തിന് നൽകിയ ഭൂമി അതിനായി ഉപയോഗിച്ചില്ലെന്നും അതിനാൽ വഖഫിന്റെ വസ്തുവല്ലെന്നും പ്രതിഷേധക്കാർ വാദിക്കുന്നു. താമസിക്കുന്ന ഭൂമി വില കൊടുത്ത് വാങ്ങിയതാണെന്നും നികുതി അടച്ചിരുന്നുവെന്നും അവർ പറയുന്നു. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് താമസക്കാർ സമരം ആരംഭിച്ചിരുന്നു. സമരം നാൽപ്പത്തിയൊന്ന് ദിവസം പിന്നിട്ടപ്പോഴാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നിർണായക നീക്കമുണ്ടായത്. munabam ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം ഹൈക്കോടതി ഇപ്പോൾ അസാധുവാക്കി. Justice C N Ramachandran Nair അധ്യക്ഷനായ ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം നിലനിൽക്കില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. munabam ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമസാധുത ചോദ്യം ചെയ്ത് കേരള വഖഫ് സംരക്ഷണ വേദി നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. ഇത് വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നും വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വഖഫ് ട്രൈബ്യൂണലിന് മാത്രമേ കഴിയൂ എന്നും കോടതി വ്യക്തമാക്കി. വഖഫ് ബോർഡിന് വലിയ അധികാരങ്ങളുണ്ട്. നിയമത്തിൽ ഇതെല്ലാം കൃത്യമായി പറയുന്നുണ്ട്. ആ നിയമം നിലനിൽക്കെ സർക്കാരിന് മറിച്ചൊരു തീരുമാനമെടുക്കാനാകില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. munabam വഖഫ് ഭൂമി കേസിൽ വീണ്ടും അന്വേഷണം നടത്താൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതിനെ തെറ്റായ നടപടിയായി ഹൈക്കോടതി നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നു. സിവിൽ കോടതി ഇതിനകം തന്നെ ഭൂമിയെ വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ചതിനാൽ ആ തീരുമാനത്തിൽ ഏത് തരം മാറ്റങ്ങളും ഒരു ഉന്നത കോടതിയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നും ന്യായസങ്കേതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച നടപടി അനാവശ്യവും നിയമവിരുദ്ധവുമാണെന്നും ഹൈക്കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മുൻപേ തന്നെ ഹൈക്കോടതിയുടെ നിർണായക നിരീക്ഷണങ്ങളിൽ ഒന്നായിരുന്നു വഖഫ് നിയമത്തിന്റെ കേന്ദ്രഭാവം. ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂളിന്റെ യൂണിയൻ ലിസ്റ്റ് പ്രകാരം വഖഫ് നിയമം കേന്ദ്ര നിയമമാണ്. അതിനാൽ വഖഫ് ബോർഡും ബന്ധപ്പെട്ട കാര്യങ്ങളും നേരിട്ട് കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിലാണ് എന്നായിരുന്നു കോടതി വിശദീകരിച്ചിരുന്നത്. ഇന്ത്യൻ വഖഫ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പാർലമെന്റ് പാസാക്കിയ നിയമമാണ്. ഇത് ഇന്ത്യയിൽ ഒരുപോലെ പ്രാബല്യമുള്ളതാണ്. സംസ്ഥാന തലത്തിൽ വഖഫ് ബോർഡുകൾ സ്ഥാപിക്കാനുള്ള വ്യവസ്ഥകൾ ഉണ്ടെങ്കിലും അവയുടെ പ്രവർത്തനം കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച ചട്ടക്കൂടിനുള്ളിലാണ്. നിയമത്തിന്റെ സെക്ഷൻ ഒൻപത് പ്രകാരം വഖഫ് ബോർഡുകൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകാനും കഴിയുന്നുവെന്നും സംസ്ഥാന സർക്കാരിന് അതിലുടനീളം അധികാരമില്ലെന്നും അന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. munabam വഖഫ് ഭൂമി കേസിൽ വീണ്ടും അന്വേഷണം നടത്താൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതിനെ ഹൈക്കോടതി തെറ്റായ നടപടിയായി വിലയിരുത്തി. സിവിൽ കോടതി ഇതിനകം തന്നെ ഭൂമിയെ വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ചതിനാൽ ആ തീരുമാനത്തിൽ ഏതുതരം മാറ്റങ്ങളും ഒരു ഉന്നത കോടതിയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നും ഹൈക്കോടതി വിലയിരുത്തിയിരുന്നു.